ഹായ്, എല്ലാവർക്കും Malabar kitchen time ഇലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നാടൻ പലഹാരമാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നെയ്ക്കെട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നാടൻ പലഹാരമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാനിവിടെ രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. നല്ല കറുത്ത ശർക്കര തന്നെയാണ്. ഇത് ഒരു അര ഗ്ലാസ് വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കണം. അപ്പോൾ അതൊന്ന് ചെയ്തിട്ട് വരാം. അപ്പോൾ ഞാനിവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് തേങ്ങയൊക്കെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ചെയ്യാം. ഞാനൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നെയ്യ് എടുക്കുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് അല്ല, അപ്പോൾ നെയ്യിന് എടുക്കാൻ നോക്കുക. ഇനി ഇതിലേക്ക് ഞാൻ തേങ്ങാക്കൊത്തൊന്ന് ഇട്ടിട്ട് വറുത്തെടുക്കുകയാണ്. നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് തേങ്ങാക്കൊത്ത് എടുക്കാം. ഞാനിവിടെ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ കുറച്ച് തേങ്ങാക്കൊത്ത് എടുത്തിട്ടുള്ളൂ. ഇത് കണ്ടില്ലേ, ഇത്ര എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കാം. നല്ലോണം ബ്രൗൺ കളറാക്കി എടുക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കളർ മാറിയാൽ മതി. അപ്പോൾ ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. സിമ്മിലിട്ടിട്ട് ചെയ്യുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഇതൊന്ന് കളർ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. മുന്തിരി, ഉണക്കമുന്തിരി ഇഷ്ടമുള്ളവർക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ഞാൻ ഉണക്കമുന്തിരി ചേർക്കുന്നില്ല, അണ്ടിപ്പരിപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കറുത്ത എള്ളിട്ട് കൊടുക്കുകയാണ്. 1 ടീസ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഇതുപോലെ തന്നെ വെളുത്ത എള്ളാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം, 1 ടീസ്പൂൺ. ഇനിയൊന്ന് ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. ആ എള്ളൊക്കെ ഒന്ന് പൊട്ടി വരാനുണ്ട്. അപ്പോൾ അതുവരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി തേങ്ങ ശർക്കരപ്പാനിയിലൊക്കെ ഒന്ന് ഇട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ ഞാനൊരു മുറി തേങ്ങ ചിരവ് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല പാലുള്ള തേങ്ങ തന്നെയാണ്. ഇതൊന്ന് വഴറ്റിയെടുക്കാം നെയ്യിൽ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കളർ മാറിയതിന് ശേഷം ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരിച്ചെടുത്തിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിൻ്റെ പകുതി മാത്രമേ ചേർക്കണ്ടുള്ളൂ. പകുതി നമുക്ക് വേറെ ആവശ്യത്തിനുണ്ട്. അപ്പോൾ പകുതി ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ പകുതി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ വറ്റിച്ചെടുക്കണം. ആ തേങ്ങയൊക്കെ ഒന്ന് അതിൽ കുറച്ചൊന്ന് കുക്കായി വരാനുണ്ട്. അതുപോലെ തന്നെ ആ ശർക്കരപ്പാനി ഒന്ന് വറ്റി വരികയും വേണം. അപ്പോൾ അതുവരെ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാനിവിടെ ശർക്കരപ്പാനിയൊക്കെ ഒന്ന് ചെറുതായിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും വറ്റിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് കുറച്ച് ഞാൻ ഏലക്കായ പൊടിച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് അതും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലൊരു മണം വരുന്നുണ്ട് ഇപ്പം തന്നെ. നെയ്യിലും കൂടെ ആകുമ്പോൾ ഒന്നും കൂടെ നല്ലൊരു പ്രത്യേക ഒരു മണം വരും. അപ്പോൾ ഇതൊന്നും കൂടെ നമുക്കൊന്ന് ആ ശർക്കരപ്പാനി ഒന്ന് വറ്റിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു മിക്സും റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് മാവ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ 1 കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തും അണ്ടിപ്പരിപ്പൊക്കെ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ നെയ്യോട് കൂടി തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ തേങ്ങ ഒന്ന് ശർക്കര പാനിയിലിട്ട് വഴറ്റിയെടുത്തതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു നുള്ളുപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ബാക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആ ശർക്കര പാനി ഞാൻ മുഴുവനും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ലൂസാക്കിയിട്ടാണ് മാവ് എടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് ലൂസാക്കുന്നുണ്ട്. ഇതിപ്പോൾ കട്ടിയായിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് ലൂസാക്കി എടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ഓവറായി പോവരുത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി ആക്കിയിട്ട് ഞാൻ മാവ് തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇലയിലൊന്ന് കിഴി കെട്ടിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഇല എടുത്തിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്, പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി അതിൻ്റെ നടുഭാഗം ഒന്ന് മടക്കിയിട്ട് രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് ചെറുതാക്കിയിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്കാണ് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കുക. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മുടെ ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുക്കാൽ ഭാഗം മാത്രമാണ് മാവ് ഒഴിച്ചു കൊടുക്കുന്നത്, അതിൽ ഓവറായി പോവരുത്. അപ്പോൾ നമുക്ക് മുകളിൽ കെട്ടാൻ പറ്റില്ല, ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം കെട്ടാൻ സാധിക്കില്ല. അപ്പോൾ ഒരു മുക്കാൽ ഭാഗം മാത്രം ആക്കി കൊടുക്കുക. പിന്നെ വാഴയുടെ നാര് തന്നെയാണ് ഞാൻ കെട്ടാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് കെട്ടിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ബാക്കി എല്ലാതും ഇതേപോലെ ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ എല്ലാതും ഇതേപോലെ ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ആവിയിൽ കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു ഇഡ്ഡലി തട്ട് വെച്ചിട്ട് ആവി കയറ്റാൻ വെച്ചിട്ടുണ്ട്. ഒരു ഓട്ടത്തട്ടും വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് കുറച്ച് നേരം ഒന്ന് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം കുക്കായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇത് നല്ലപോലെ കുക്കായിട്ടുണ്ട്. നമുക്കിനിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് കാണിച്ചു തരാം കേട്ടോ. നല്ലൊരു മണം വരുന്നുണ്ട്. ആ നെയ്യിൻ്റെയും ആ വാഴയുടെ ഇലയുടെയൊക്കെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് കെട്ടഴിച്ചിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ട് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ ചായ ഉണ്ടാക്കുമ്പോൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി പലഹാരമാണ്, നല്ല നാടൻ പലഹാരം. അപ്പോൾ വീട്ടിലെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള neykettu റെഡി ആയിട്ടുണ്ട്. മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.